എല്ലാവർക്കും Bippees House-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നൊയമ്പ് നോക്കുന്നവർക്കും വെജിറ്റബിൾസ് മാത്രം കഴിക്കുന്ന ആൾക്കാർക്കും ഉണ്ടാക്കാൻ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കപ്പ ബിരിയാണിയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇതുണ്ടാക്കാനായിട്ട് ഞാനിത് കുറച്ച് കപ്പ എടുത്ത് പൊളിച്ച് നുറുക്കി കഴുകി വാരി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ വേവിച്ച കപ്പയുടെ ബാക്കിയുണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല, ചെണ്ടമുറിയൻ കപ്പ പുഴുങ്ങിയത് അതിൻ്റെ ബാക്കിയുണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല കേട്ടോ ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ ഈ കപ്പയൊന്ന് വേവിച്ചെടുക്കാനായിട്ട് ഞാനിതിനെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിഷ്ടമുള്ള രീതിയിൽ വേവിച്ച് കൊടു വേവിച്ചെടുക്കാം. ഇത് ചെരുവത്തിൽ ചുമ്മാ പുഴുങ്ങിയെടുക്കാനാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഒരു നോർമൽ വേവുള്ള കപ്പയാണെങ്കിൽ അധികം പെട്ടെന്ന് അങ്ങ് വെന്ത് പോകാത്ത കുക്കറിലാണെങ്കിൽ ഒരു രണ്ട് വിസിലിന് പാകമായിരിക്കും. പക്ഷേ ഇത് കുറച്ചൊരു വേവ് കൂടുതലുള്ള കപ്പയായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് വേവ് കൂടുതലുള്ള അല്ല പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു കുക്കറിനകത്തോട്ടാണ് ഇടുന്നത്. ഇതിന് ഞാൻ മൂന്ന് വിസിലടുപ്പിക്കുന്നുണ്ട്. പിന്നെ ഈ കപ്പ നല്ലപോലെ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒന്നര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിത് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ. ഇതാ നമ്മൾ സാധാരണ കപ്പ ബിരിയാണി ഉണ്ടാക്കുമ്പം ഇറച്ചിയൊക്കെയല്ലേ ഉപയോഗിക്കാറ്. അപ്പോൾ ഇതിന് പകരമായിട്ട് ഞാൻ ഉരുളക്കിഴങ്ങും ഏത്തക്കയാണ് എടുത്തിരിക്കുന്നത്. ഏത്തക്ക എന്ന് പറഞ്ഞാൽ നേന്ത്രക്കായ, അതായത് ചില നമ്മുടെ നാട്ടിൽ തന്നെ ചില ആൾക്കാർ ഏത്തക്ക എന്ന് പറയുമ്പോൾ അത് നേന്ത്രക്കായാണോ ഇങ്ങോട്ട് ചോദിക്കാറുണ്ട്. പല നാടുകളിലും പല രീതിയിലായിരിക്കുമല്ലോ പറയുന്നത്. അതുകൊണ്ട് ഞാനൊന്ന് എടുത്ത് പറഞ്ഞത് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് വേറെ വല്ല പച്ചക്കറികളും ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം. പിന്നെ എൻ്റെ അടുത്ത് ഒരു ഉരുളക്കിഴങ്ങേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരു ഉരുളക്കിഴങ്ങും പിന്നെ ഒരു മൂന്ന് ഏത്തക്കായും എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അളവൊക്കെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം. പിന്നെ കപ്പയുടെ അത്ര അളവൊന്നും വേണ്ട, അതിൻ്റെ പകുതിയൊക്കെ മതിയാകും കേട്ടോ പച്ചക്കറി. എന്നിട്ട് നമുക്കതിനെയുണ്ടല്ലോ ഈ നമ്മൾ സാമ്പാറിൻ്റെ കഷ്ണത്തിനൊക്കെ മുറിച്ചെടുക്കുകയില്ലേ, കുറച്ച് മുഴുപ്പ മുഴുപ്പത്തിൽ അങ്ങനെ ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിതും നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് കൊണ്ടുവന്നിരുന്നത്. എന്നിട്ട് ഞാനിതിനെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ച് അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് രണ്ട് വിസിലടുപ്പിച്ച് വേവിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കപ്പയുടെ കുക്കർ വിസിലടിച്ച് കാറ്റൊക്കെ പോയതിന് ശേഷം തുറന്നു നോക്കിയപ്പം ദാണ്ടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിനെ ഒന്ന് വെള്ളം വാലാനായിട്ട് ഞാനൊരു അരിപ്പ പാത്രത്തിലിട്ടിട്ടാണ് കേട്ടോ വെള്ളം വാ വാർത്തെടുക്കുന്നത്. നമുക്ക് ചിലർ ചെരുവത്തിൽ ഇങ്ങനെ കമത്തി വെള്ളം വാർത്തിയെടു വാർത്തെടുക്കുമല്ലോ, നമുക്കിഷ്ടമുള്ള രീതിയിൽ വാർത്തെടുക്കാം. പിന്നെ നമ്മുടെ പച്ചക്കറിയുടെ കുക്കറും വിസിലടിച്ച് കാറ്റൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പണിയിലേക്ക് കടക്കാം. ഇനി ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് അടി കട്ടിയുള്ള ഒരു ചീനച്ചട്ടി എന്തെങ്കിലും എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. പരമാവധി നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുക്കാതിരിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കപ്പയൊക്കെ ഒന്ന് കൂട്ടി ഇളക്കുമ്പോൾ ഉണ്ടല്ലോ അത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം പോയി കിട്ടിക്കോളും. അപ്പോൾ അതുകൊണ്ട് അത് എടുക്കാതിരിക്കുക. അപ്പോൾ ഞാൻ ഈ ചട്ടി നല്ലപോലെ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു മീഡിയം സൈസ് സവോള അരിഞ്ഞത് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും അര ഇഞ്ചോളം നീളത്തിൽ വരുന്ന ഒരു കഷ്ണം ഇഞ്ചിയും പൊടിയായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. ഒരു നാല് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുത്തു. അതിനെ ഒന്ന് നല്ല പോലെ വഴറ്റിയെടുക്കണം. ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ അടുത്ത സ്റ്റൗവിൻ്റെ ബർണറിൽ ഞാൻ വേറൊരു ചീനച്ചട്ടി ചൂടാക്കിയതിന് ശേഷം ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പോളം തേങ്ങ ചിരകിയിട്ട് കൊടുത്തിട്ട് ഒന്ന് വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ സവോളയും തേങ്ങയും മാറി മാറി ഇളക്കുന്നതുകൊണ്ടാണ് കേട്ടോ ലോ ഫ്ലെയിമിലിട്ടിരിക്കുന്നത്. സവോള ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ സവോള ഇവിടെ ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്, കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനി ആവശ്യത്തിനുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒന്നര ടീസ്പൂൺ ചിക്കൻ മസാല. ഇത്രയാണ് കേട്ടോ. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ പൊടികളൊക്കെ ഒന്ന് ചൂടായി വരാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ തേങ്ങയുടെ കാര്യം മറന്നു പോയേക്കരുത് കേട്ടോ. അത് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിച്ച് പോകും, കരിഞ്ഞു പോവുകയെ. നമ്മുടെ മസാല പൊടിയൊക്കെ ഇവിടെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ വെള്ളം വാലാനായിട്ട് വെച്ചിരുന്ന കപ്പയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ വേവിച്ചിരുന്ന ആ പച്ചക്കറികളും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാൻ നേരത്തുണ്ടല്ലോ, ഞാനത് ഒരു തവിയും കൊണ്ടങ്ങ് കോരി ഇടുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഇച്ചിരി വെള്ളമൊക്കെ ഇതിനകത്തോട്ട് വീഴുന്നുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ ചില ആൾക്കാർക്ക് ഈ കപ്പ ബിരിയാണി എന്ന് പറയുമ്പോൾ ഒരു ഇത്തിരി ലൂസായിട്ടൊക്കെ ഇരിക്കുന്നതാണ് ഇഷ്ടം. എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ തന്നെ ചില നാടുകളിലൊക്കെ അങ്ങ് ലൂസായിട്ടിരിക്കും കപ്പ ബിരിയാണി എന്ന് പറയുമ്പോൾ, ചില നാടുകളിൽ നല്ല ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ ലൂസായിട്ട് വേണ്ട വേണം എന്നുള്ളവർക്ക് നമ്മൾ ഈ പച്ചക്കറി വേവിച്ചിരിക്കുന്ന ആ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് ഇളക്കി യോജിപ്പിക്കാൻ നേരത്തുണ്ടല്ലോ നല്ലപോലെ അങ്ങ് കുത്തി ഉടച്ചങ്ങ് എടുത്തേക്കുക. എന്തുമാത്രം ഉടഞ്ഞ് കിട്ടുന്നോ അത്രയും നല്ലത്. അപ്പോൾ കപ്പ നല്ലപോലെ വെന്ത് നല്ല ഉടയുന്ന ടൈപ്പ് കപ്പയാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് ഉടഞ്ഞ് കിട്ടിക്കോളും. എൻ്റെ ഈ കപ്പ കുറച്ച് ഹാർഡായിട്ടുള്ളൊരു കപ്പയായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊന്ന് ഉടച്ചെടുക്കാൻ ഒരു ഇത്തിരി പാടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കടുപ്പത്തിൽ കഷ്ണങ്ങളായിട്ട് കടിച്ച് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇതുമാതിരി ഉടയ്ക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉടയ്ക്കേണ്ടത് കൊണ്ടാണ് ഞാൻ ഏത്തക്കായുടെ തൊലിയൊന്നും കളയാതെ തന്നെ ഇട്ടിരിക്കുന്നത്. നമ്മൾ ഈ ഉടയ്ക്കണതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്ന വാഴയ്ക്കയും ഉരുളക്കിഴങ്ങും എല്ലാം അങ്ങ് ഉടഞ്ഞു കിട്ടുമല്ലോ. അതുകൊണ്ട് പിന്നെ ഈ പിള്ളേരൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ഇതിനകത്തു നിന്നൊക്കെ പച്ചക്കറിയൊക്കെ എടുത്ത് മാറ്റി വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എല്ലാം കൂടെ ഉടയുമ്പം ആരും അങ്ങനെ പച്ചക്കറി മാറ്റാനൊന്നും നിൽക്കുകയില്ല. ഈ സമയത്ത് ഞാൻ തീ ഒരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ തീ ഓഫ് ചെയ്യണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ ഓർത്ത് ഇതൊന്നുകൂടി ഒന്ന് ചൂടായി കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് തീ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതങ്ങ് ഉടച്ചെടുക്കുന്നത്. ഇനി കുറച്ച് നേരം അങ്ങനെ തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണമെങ്കിൽ അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നേരത്തേനൊക്കെ ഒന്ന് തീ ലോ ഫ്ലെയിമിലിട്ടിട്ടേ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ പച്ചക്കറിയും കപ്പയും മസാലയെല്ലാം നല്ല ചൂടായി വെന്തൊക്കെ കിട്ടിയതാണല്ലോ. അങ്ങനെ നമ്മളുടെ തേങ്ങ നല്ല പോലെ വറന്ന് കളറൊക്കെ മാറി വന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്താണ്ട് ഈ തേങ്ങ ഞാൻ ഈ കപ്പയ്ക്കകത്തോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇത് സ്റ്റൗവിൽ നിന്നങ്ങ് മാറ്റി വെച്ചു, നല്ല സൗകര്യമായിട്ട് ഇളക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നല്ലതുപോലെ ഇതങ്ങ് ഇളക്കി യോജിപ്പിക്കുക. കപ്പയൊക്കെ ഒരുവിധം ആവശ്യത്തിന് ഉടഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇനിയും ഉടച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഉടച്ചെടുക്കാം. ഞാനിവിടെ ഈ കഷ്ണം ഉണ്ടെങ്കിൽ ചിലപ്പോൾ പിള്ളേർ അത് കഷ്ണമൊക്കെ എടുത്ത് മാറ്റി വെക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഒന്നുകൂടെ ഒന്ന് ഉടച്ച് നല്ലപോലെ ഒന്ന് ഇളക്കിയൊക്കെ എടുക്കുന്നത് കേട്ടോ. എന്തായാലും തേങ്ങ നല്ലതുപോലെ ഈ കപ്പയ്ക്കകത്ത് നല്ലപോലെ മിക്സായി വരണം. അപ്പോൾ അതുപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇടയ്ക്കൊന്ന് ഉപ്പുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഉപ്പില്ലെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുത്തിട്ട് അങ്ങ് നല്ലപോലെ ഇളക്കി കൊടുക്കാവേ. അങ്ങനെ നമ്മുടെ അടിപൊളി പച്ചക്കറി കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ നൊയമ്പ് കാലത്തും അതുപോലെ വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാർക്കും ഒക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി കപ്പ ബിരിയാണി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഞാൻ പരീക്ഷിച്ച് സക്സസ് ആയതുകൊണ്ടാണ് നിങ്ങൾക്കിത് ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഉടനെ തന്നെ അടുത്ത വീഡിയോയുമായിട്ട് വരാം. Bye bye.